ഓയോ ജംഗ്ഷനിൽ ഒരു അസാധാരണ സംഭവം ഉണ്ടായി. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരെ കൊണ്ട് അവരുടെ തന്നെ ഒഫീഷ്യൽ വാഹനത്തിന്, ഔദ്യോഗിക വാഹനത്തിന് ഒരു യുവാവ് പിഴയടപ്പിച്ചു.
പേഴ്സണൽ ആയിട്ട് പറയുക, I am proud of you.
അല്ല, ഇതിനെ പൊല്യൂഷൻ ഇല്ലല്ലോ.
ഞങ്ങൾ എടുത്തോളാം.
അല്ല, അങ്ങനെ പറഞ്ഞാ പറ്റുമോ? സാറ് ഇതിനെ അടിക്ക്, വണ്ടിക്ക് അടിക്ക്.
അയ്യോ, എവിടെയാ മിടുക്കൻ? ഞാനൊന്ന് കാണട്ടെ.
നമുക്ക് എല്ലാവർക്കും 10,000 20,000 രൂപ പെറ്റിയെന്ന് നടക്കുക.
ഈ വണ്ടിയുടെ ഞങ്ങൾ
ഈ വണ്ടിക്ക് അല്ല, അപ്പൊ നിങ്ങൾ പെറ്റി അടിക്കണ്ടേ? അപ്പൊ പൊല്യൂഷൻ സാർ അവിടെ തൊട്ട് ഇവിടെ വരെ അടിച്ചോണ്ട് വരുന്നു, എല്ലാവർക്കും അടിക്കുന്നുണ്ട്. അപ്പൊ സാർ, നിങ്ങൾക്കുള്ള വണ്ടിക്ക് പൊല്യൂഷൻ വേണോ വേണ്ടേ?
A few minutes later.
അടിച്ചിട്ടുണ്ട്.
അടിച്ചാ?
ഞങ്ങളിപ്പോ എടുത്തിട്ട് എടുക്കും.
അല്ല, അതൊന്ന് കാണിച്ചാ മതി.
ആറ്റം ടാങ്ക് പോലെ നിൽക്കും ഈ പി ശശി.
ഞങ്ങൾ എടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ.
Cool, be cool.
ആ സാറന്മാർ ആ ഭൂമി പിളർന്ന് ആ വാഹനത്തോടു കൂടി താഴേക്ക് പോയാൽ മതി എന്ന് ആഗ്രഹിച്ച നിമിഷങ്ങളായിരിക്കണം അത്.
നീ അന്ന് നോവിച്ച് വിട്ടതൊരു പാമ്പിനെയാടാ.
മീനിനെ വരെ വെള്ളത്തിന് മുക്കി പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലുന്ന എന്നോടാ അച്ഛന്റെ കളി.
അൽത്താഫ് എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരന് ദിവസങ്ങൾക്ക് മുമ്പ് 5000 രൂപ പൊല്യൂഷൻ പെറ്റിയടിച്ചു കൊടുത്തതാണ്.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
ആ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല എന്നതിന്റെ പേരിൽ പിഴ കിട്ടിയാൽ ഒറ്റയാഴ്ചക്കകം സർട്ടിഫിക്കറ്റ് എടുത്ത് ഓൺലൈനിൽ അപ്ലോഡ് ചെയ്താൽ ആ പിഴ ഒഴിവാക്കി കിട്ടും. ആ പിഴ അടക്കണ്ട.
എന്നോട് വിരോധമൊന്നുമില്ലല്ലോ അല്ലേ?
അയ്യോ, എന്തിനാണ് സാർ?
ശരിയാ, എന്തിനാ വിരോധം അല്ലേ?
ഞാൻ പോകുന്നു, ബൈ ബൈ. അയ്യോ, വഴി മാറി.